ഞങ്ങളിവിടെ വന്നിട്ടുള്ള വീണ മേഡം പാലക്കാട് നിന്നാണ് കേട്ടോ. അങ്ങ് പാലക്കാട് നിന്നാ പറയുന്നേ.
എന്ത് പറയാനാ, ഒന്നുമില്ല, നല്ല സൂപ്പർ ട്രിപ്പാന്നുള്ളൂ.
എന്തെങ്കിലും പറ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ thattekad പാലം മുതൽ മാമലക്കണ്ടം സ്കൂൾ വരെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ thattekad പാലത്തിന് മുകളിലൂടെയാണ് നടന്നു പോകുന്നത്. thattekad പാലം. ഈ thattekad ഈ പുഴയിലാണ് ബോട്ട് അപകടം നടന്നിട്ട് സ്കൂൾ കുട്ടികൾ മരിച്ചിട്ടുള്ളത് ഓർക്കുന്നില്ലേ? അതിവിടെയാണ്, ഈ സ്ഥലത്താണ്. ബോട്ടിങ്ങിൻ്റെ വെള്ളം വളരെ കുറവാണെന്ന് പറയുന്നത്. ഭൂതത്താങ്കെട്ട് തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് പുഴയിൽ വെള്ളം വളരെ കുറവാണ്. അല്ലെങ്കിൽ നിറഞ്ഞൊഴുകുന്ന പുഴയാണ് ഈ സീസണിലൊക്കെ. ഓക്കെ, ഇതിൻ്റെ ഈ ഭാഗം ഇതാണ്, ഇങ്ങേ സൈഡ്. ernakulam iduki അതിർത്തിയാണിത്. ഇവിടെയാണ് 2007 ഫെബ്രുവരി 20-ാം തീയതി അങ്കമാലി സ്വകാര്യ സ്കൂളിൽ നിന്നും വന്ന 15 വിദ്യാർത്ഥികളും 2 അധ്യാപകരും ഒരു ജീവനക്കാരനും വിനോദസഞ്ചാര ബോട്ട് മുങ്ങി മരിക്കാനിടയായത്. അന്ന് കേരളക്കരയെ ദുഃഖത്തിലാക്കിയ ഈ സ്ഥലത്ത് വന്നു നിൽക്കുമ്പോൾ ആ പഴയ ഓർമ്മകൾ, ന്യൂസിൽ കേട്ട ആ പഴയ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് അങ്ങനെ കയറി വന്നു. ആ കൊച്ചു കുട്ടികളുടെ മുഖവും. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള യങ്സ്റ്റേഴ്സ് ഇവരാണ് കേട്ടോ. ഇവർ എനക്കൊന്നും കേട്ടിട്ടില്ല ഇതുവരെ. ഇതിൽ പാട്ട് പാടുന്നവരൊക്കെ എല്ലാവരും ഉണ്ടോ?
രാഹുൽ പാട്ടോടും.
രാഹുൽ പാടുമോ? ആ പാടില്ലേ?
പാടും, ഷോയാണ്.
അതെ. thattekad ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെയാണ് thattekad ബേർഡ് സാങ്ച്വറി, thattekad പക്ഷി സങ്കേതം. അതിൻ്റെ ഗേറ്റാണിത്. പക്ഷേ ഈ സ്ഥലം നമ്മൾ കവർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഇതിൻ്റെ എൻട്രൻസ് കണ്ടു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. thattekad പക്ഷി സങ്കേതം. നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരൊന്നും കൈവീശി കാണിച്ചേ. ആ ഭൂമി അല്ലേ?
ഭൂമി ഭൂമി.
ഭൂമിയാണോ? ഭൂബി.
ആ.
ആ ഭൂബി. മോളെ പേരെന്താ?
ഹെലന.
ഹെലന. ഹെലന സൈഡ് പാടും അല്ലേ?
എന്ന് പറയുന്നു, കുറച്ചൊക്കെ പാടും.
നിനക്കെന്താ നിരൂപിച്ചിട്ടുണ്ടോ?
ആ,
ആ
ആ ഉണ്ട്.
ചേച്ചി.
എന്നിട്ട് നീ ഇത്ര നന്നായി പാടുന്നു. അപ്പോൾ നിരൂപിച്ചില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ.
അത്യാവശ്യം പ്രൈസൊക്കെ കിട്ടാറുണ്ട്. പിന്നെ അഹങ്കാരമൊന്നും ഇല്ലാത്ത നല്ല കുട്ടി. Chalakudy KSRTCയിൽ നിന്നും ട്രിപ്പ് പുറപ്പെട്ട ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. thattekad പക്ഷി സങ്കേതത്തിൻ്റെ എൻട്രൻസിലാണ് നമ്മളിപ്പോൾ. പക്ഷികളെ കാണാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം.
പുള്ളുനത്ത് അതിൻ്റെ പടം വരച്ച് വെച്ചിട്ടുണ്ട്. നാടൻ താമരക്കോഴി, അതാണ് നാടൻ താമരക്കോഴി. ഇത്രയുള്ള പരിപാടി. ഇതാ മഞ്ഞക്കറുപ്പൻ, കാട്ടുവേലിത്തത്ത, നീലഗിരി മരപ്രാവ്, അവിടെ ചേരക്കോഴി. ആഹാ, ഇതൊക്കെ മതിലിൽ വരച്ച് വെച്ചിരിക്കുന്ന ചിത്രങ്ങളാണ്. ടിക്കറ്റ് കൗണ്ടർ, പക്ഷി സങ്കേതത്തിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ഇവിടെ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മരത്തിലെ പക്ഷികളൊക്കെ ഇങ്ങനെ വെച്ചിട്ട്. ഇവിടെ നിന്നും നമ്മൾ കുട്ടമ്പുഴയ്ക്കാണ് ഇനി പോകുന്നത്. അവിടെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. 950 രൂപയ്ക്ക് KSRTC provide ചെയ്യുന്നൊരു ട്രിപ്പാണിത്. കാലത്ത് 6 മണിക്ക് പുറപ്പെട്ട് വൈകുന്നേരം 11:30-ക്ക് തിരിച്ചെത്തുന്നു. ഇവിടെ നിന്ന് മുതലാണ് നമ്മൾ ശരിക്കുള്ള അംഗം ആരംഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ കുട്ടമ്പുഴ ഹോട്ടലാണത്. നമ്മൾ KSRTC നമുക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ആവേശം കണ്ടില്ലേ, എന്ത് സ്പീഡാന്ന് നോക്കിയാൽ കണ്ടാ, നല്ല സ്പീഡില്ലേ പോകുന്നത്. അപ്പോൾ ബസ് ഇറങ്ങി പോവുകയാണ്. ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ ടീമുകളൊക്കെ. നമുക്ക് അൻസാറിനെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ഡ്രൈവറാണ്. മുൻപും എന്താ ഗ്ലാമർ നോക്കിയാലേ
കൊല്ലണ്ട.
ആളുണ്ടല്ലോ, പുലിയാണ് കേട്ടോ ഡ്രൈവിങ്ങിൽ. കോഴിക്കോടല്ലേ സ്ഥലം എന്ന് പറഞ്ഞാൽ?
കോഴിക്കോട്, കോഴിക്കോട് മുക്കം.
കോഴിക്കോട്. ഇപ്പം എത്രയായി വന്നിട്ട് ഇവിടെ? ഒരു കൊല്ലമായോ?
ഇവിടെ വന്നിട്ടില്ല, 6 മാസം ആവുന്നുള്ളൂ.
6 മാസം ആവുന്നുള്ളൂ. ആ, അപ്പം അന്ന് നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ആ, ഒരുമിച്ച് ട്രിപ്പിൽ പോയത്.
പതിവിലും വ്യത്യസ്തമായിട്ട് പൊറോട്ടയും ഇടാം നമുക്കിന്ന്. സാധാരണ അപ്പം മുട്ടക്കറിയാണ് സ്ഥിരമായിട്ട് KSRTC തരുന്നത്. നമ്മുടെ ദോശയുണ്ട്.
ദോശയുണ്ട്. അതെ,
ഇപ്രാവശ്യം പൊറോട്ടയുണ്ട്. അത് മൊരിയും പൊറോട്ട. ആയ് നോക്കിയേ, പൊറോട്ട നോക്കിയേ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഹരിദാസ്.
ഹരിദാസ്. ചേട്ടനാണോ അത് ഉണ്ടാക്കിയത്, പൊറോട്ട ഉണ്ടാക്കിയത്?
വെജിറ്റബിൾ കറി വേണ്ടവർക്കൊക്കെ ഉണ്ട്,
ഏയ്
സാമ്പാർ.
കടല സാമ്പാർ ഒക്കെ ഉണ്ട്.
ഗംഭീരായിട്ടാ, ഗംഭീരായിന് ബ്രേക്ക്ഫാസ്റ്റ് ഗംഭീരായിട്ടുണ്ട് ഇപ്രാവശ്യത്തെ. വിവിധ ഐറ്റംസ്, ദോശ, പൊറോട്ട.
സാമ്പാർ വേണോ? എന്താ വേണ്ടത്?
ഗിരീഷ് കേട്ടാ, travel വിത്ത് ഗിരീഷ്. ആള് ഫുഡ് കണ്ടപ്പോൾ വ്ളോഗിങ്ങൊക്കെ മറന്നു, ഫുഡിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ആള്, 100-700 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എവിടെ സ്ഥലം നമ്മുടെ?
ernakulam.
ernakulam ത്ത് നിന്ന് കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, travel വിത്ത് ഗിരീഷ്. ഒരുപാട് നല്ല വീഡിയോസ് ഉണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടമ്പുഴ ജംഗ്ഷനായി. അവിടെ നിന്ന് റൈറ്റിലേക്ക് ഒരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് ആണ് തിരിഞ്ഞാലാണ് നമുക്ക് ഈ മാമലക്കണ്ടം എന്ന് പറയുന്ന ആ റൂട്ടിലേക്ക് കയറാനായിട്ട് പറ്റുക. അപ്പോൾ എല്ലാവരും ബസ്സിൽ തിരികെ കയറുകയാണ്.
ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്ന ഈ ഓഫ് റോഡിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര. കറക്റ്റ് പറഞ്ഞാൽ ഒരു ബസ്സിന് പോകാവുന്ന വഴി മാത്രമേ ഉള്ളൂ. കോൺക്രീറ്റ് ഇട്ട വഴിയാണ്. പക്ഷേ കോൺക്രീറ്റൊക്കെ എല്ലാം വെള്ളത്തിൽ കുത്തിയൊലിച്ച് പോയി കഴിഞ്ഞു. തലയും കൈയൊക്കെ പുറത്തിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ മരച്ചില്ലകൾ കമ്പുകൾ തട്ടിക്കൊണ്ടു പോകും. ഇതൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്, അവന് സൈഡ് കൊടുക്കണമെങ്കിൽ കുറച്ച് പണിപ്പെടും. ആ ഓട്ടോറിക്ഷയ്ക്ക് സൈഡ് കൊടുത്ത് വന്നപ്പോൾ അതാ പാലത്തിൽ മറ്റൊരു ഓട്ടോറിക്ഷ. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകാൻ കുറച്ച് പാടാണേ. ഇവിടെ ചെറിയൊരു പാലമാണ്. ഓട്ടോറിക്ഷ ഇടതേ ഭാഗത്തേക്ക് ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അൻസാർ ഡ്രൈവർ അൻസാറുടെ പ്രത്യേക വൈദഗ്ധ്യം കൊണ്ട് വേണം അപ്പുറത്തേക്ക് കടക്കാനായിട്ട്. വളരെ ബുദ്ധിമുട്ടാണ് ഈ ചെറിയ റോഡിലൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിലെ വണ്ടികൾ വളരെ കുറവാണ്. ഈ മഴക്കാലത്തെ കാടൊക്കെ കണ്ടു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു റോഡാണ് കേട്ടത്, അതിൽ സംശയമൊന്നുമില്ല. കാടും കാട്ടരുവിയൊക്കെ കണ്ട് ഇങ്ങനെ പോകാം. ഇനി വലത്തോട്ട് തിരിയണം കേട്ടോ. വളരെ ഇടുങ്ങിയ വഴികളാണ്, കല്ലൊക്കെ പാകിയ ഇടുങ്ങിയ വഴികളാണ്. പറമ്പിലേക്ക് കയറി പോകുന്നത് പോലെ തോന്നുക ബസ് വളയ്ക്കുമ്പോൾ. ഇവിടെ സൈൻ ബോർഡുണ്ട്, mamalakkandam, അടിമാലി, Munnar. ഈ വഴിക്ക് പോയാൽ അങ്ങനെ Munnar എത്താമത്രേ. അപ്പോൾ ഈ കൊടും വനത്തിലൂടെയുള്ള യാത്രയാണിനി. ഏകദേശം 45 മിനിറ്റ്, മുക്കാൽ മണിക്കൂർ ഈ വനത്തിലൂടെ യാത്ര ചെയ്താലാണ് നമുക്ക് mamalakkandam എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ കഴിയുക. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്, അത് നമ്മൾ വഴിയിൽ കാണുന്നുണ്ട്. ഈ പച്ച പിടിച്ച പച്ച പുതച്ച വഴിയിലൂടെ, ഈ കാട്ടുവഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ആഗ്രഹം തോന്നുന്നില്ലേ ഇത് കാണുമ്പോൾ? ശരിക്കും പറഞ്ഞാലേ ഈ യാത്രയുടെ ഈ സീനുകൾ വേണമെങ്കിൽ എനിക്ക് കട്ട് ചെയ്ത് കളയാം, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്യാത്തത് ഇങ്ങനെ കാട്ടിലൂടെ യാത്ര ചെയ്യാത്തവർക്ക് ഇതൊരു അനുഭവമാവട്ടെ എന്ന് കരുതിയിട്ട് കൂടിയാണ്. അപ്പം അതുകൊണ്ട് വരാൻ പറ്റാത്തവർ ഈ വീഡിയോ കണ്ട് സന്തോഷിക്കുക. ഈ പച്ചപ്പിലൂടെ കാടിൻ്റെ ഭംഗി അല്ലേ, എല്ലാവർക്കും ഇതിനുള്ള ഭാഗ്യം കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഇങ്ങനെ ജീവിച്ച് പോകുന്ന ഈ ഭൂമിയിലെ കാടുകളൊക്കെ നമുക്ക് കാണണ്ടേ, നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഭൂമിയിലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ കാണുന്ന ഈ പാലത്തിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഈ പാലത്തിൻ്റെ അടിയിലൂടെയാണ് അത് ഒഴുകി ഇങ്ങനെ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ബസ് നിർത്താനും നമുക്കത് കാണാനുമുള്ള അവസരമുണ്ടെന്ന് കണ്ടക്ടർ ഉണ്ണീഷ്ണേട്ടൻ നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഇറങ്ങാൻ പോകുകയാണ്. ഇവിടെ ആളുകൾ കുളിക്കാനൊക്കെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഈ കാട്ടരുവിയിലെ തണുത്ത വെള്ളത്തിൽ, കുളിരുള്ള വെള്ളത്തിൽ കാല് നനയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ അത് ചെയ്യാവുന്നതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല നിൽക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, ഇങ്ങനെ ചാടി വരുന്നുണ്ട്. അത് കാണാനും നല്ല ഭംഗിയുണ്ട്. മനസ്സിന് സന്തോഷം നൽകുന്ന നല്ലൊരു സ്ഥലം, നല്ലൊരു സ്ഥലം. എല്ലാവരും അവരുടെ പതിവ് പരിപാടികൾ തുടങ്ങി, ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ.
ഇത് മാമലക്കണ്ടം പോകുന്ന വഴി ഒരു കുത്തൊഴുക്കുള്ളൊരു പാലമാണ് അവിടെ. ആ പാലത്തിനടിയിലാണ് നിൽക്കുന്നത്. പോകുന്ന വഴി ഓഫ് റോഡിലാണ്.
ഒരു മരം ഇവിടെ ഇങ്ങനെ വീണ് കിടപ്പുണ്ട്, ചാഞ്ഞ് കിടപ്പുണ്ട്. അതിനടിയിലൂടെയാണ് വെള്ളമൊഴുകി വരുന്നത്, പാറക്കെട്ടിലൂടെ.
അപ്പൊ മാമലക്കണ്ടം പോകുന്ന വഴിക്ക് നമ്മൾ ഈ ചേട്ടൻ്റെ ജീപ്പ് വാങ്ങി. വളരെ ചീപ്പാണ്, ഒരു 19,000 രൂപ തരാന്ന് പറഞ്ഞു. നല്ല ബ്ലാക്ക് ജീപ്പ്, സൂപ്പർ സാധനമാണ്. ഓക്കെ, എന്താ പേര് ചേട്ടന്? സിനോജ്. ഇത് വാടകയ്ക്ക് കൊടുത്തല്ലോ? അതെ.
പച്ച പുതച്ച അല്ലെങ്കിൽ പച്ച പന്തലിട്ട വഴിയിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇത്തിരി സ്പീഡിൽ പോകാല്ലേ കുറച്ച്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏണിപ്പാറയിലാണ്. മാമലക്കണ്ടം പോകുന്ന വഴി ഏണിപ്പാറയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളം ചാടുന്ന സ്ഥലം മുഴുവൻ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നു. ഇവിടെ വെള്ളം പതുക്കെ ചാടുന്നത് കൊണ്ട് ഇതും ഒരു വെള്ളച്ചാട്ടമാണ്. ഒരു ചെറിയൊരു കുത്തൊഴുക്ക് മാത്രമാണ് ഉള്ളത്. മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ തോട്ടിലൂടെയൊക്കെ വെള്ളം പോവില്ലേ, അതുപോലെ ഇവിടെ അതിശക്തമായിട്ട് വെള്ളം പോകും. അപ്പോൾ ഇതൊരു വെള്ളച്ചാട്ടമായിട്ട് മാറും. ഇപ്പോൾ വളരെ കുറവാണ്. ഏണിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണിത്. അത്യാവശ്യം വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പാറയിൽ വഴുക്കലൊക്കെ ഉണ്ട്. അതുകൊണ്ട് റിസ്ക്കിയാണ് അങ്ങോട്ട് ഇറങ്ങുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് വന്നിട്ടുള്ളത് KSRTC Chalakudy KSRTC ഉല്ലാസയാത്രയുടെ ട്രാൻസ്പോർട്ട് ബസ്സാണ് ആ നിൽക്കുന്നത്. അതിൽ വന്നിട്ടുള്ള നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരുമാണ് ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്. കൈ വീശിക്കോ? കൈ വീശില്ലേ? അല്ല പിന്നെ.
ശരിക്കും പറഞ്ഞാൽ കാടിനകത്താണ് കേട്ടോ, നമ്മൾ കാടിനകത്താണ്. അതിലൊരു വഴി, ഒരു കോൺക്രീറ്റ് വഴി ആണ്. അത് പകുതിയൊക്കെ പൊട്ടി പൊളിഞ്ഞു പോയിരിക്കുന്നു. നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിലെ സർവീസ് നടത്തുന്നത്. എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയാട്ടാ, എന്തെങ്കിലും പറയണ്ട. ആ ചേച്ചി പറ പറ, എന്തെങ്കിലുമൊക്കെ പറയുന്നേ.
എന്ത് പറയാനാ, ഒന്നുമില്ല, നല്ല സൂപ്പർ ട്രിപ്പാന്നുള്ളു.
ആ എന്തെങ്കിലും പറ. ആ തുടങ്ങിയിട്ട് എവിടെയാ സൂപ്പറായിട്ട് തോന്നിയത്?
തുടക്കം തന്നെ സൂപ്പർ.
ആ പറ, ആ എന്തെങ്കിലും പറയുന്നേ. ഇതൊക്കെ രസമല്ലേ, ടൈം പാസ്. ആരൊന്നും പറയുന്നില്ല, ഞാൻ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ പറയാനായിട്ട്? നമ്മൾ ഏത് ട്രിപ്പിലാണ് പോയിട്ടുള്ളത്? കൊളുക്കുമല. കൊളുക്കുമല ഞങ്ങൾ പോയിട്ടുള്ളത്. ചേച്ചിയുടെ പേരെന്താ? റിസ. ഞങ്ങൾ ഒരുമിച്ച് കൊളുക്കുമല പോയിട്ടുണ്ട് അല്ലേ? നമ്മൾ വീഡിയോ കണ്ടിരുന്നില്ലേ? ആ വീഡിയോ ഒക്കെ കണ്ടിരുന്ന ആള്. അന്ന് നല്ല ട്രിപ്പായിരുന്നു അല്ലേ? രാത്രി അടിപൊളിയായിരുന്നു. ആ ഇന്നും അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. ആയി വരുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ.
എല്ലാവരും റെഡിയല്ലേ? ഇനി നമുക്ക് നല്ല പാട്ടൊക്കെ വെച്ചൊന്ന് ഉഷാറായിട്ട് പോവല്ലേ? കാരണം ഇനി അടുത്ത മാമലക്കണ്ടം സ്കൂൾ വരെ എത്തണം, അടുത്ത വ്യൂ പോയിന്റ് ആവാൻ. അപ്പൊ
ആ ബസ്സിൽ ഉണ്ണീഷ്ണായിട്ടുണ്ടല്ലോ, എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ. ഇവിടെ ഡാൻസ് കളിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്, നന്നായി കളിക്കാൻ പറ്റും. കാരണം നന്നായി ചാടി ചാടിയാണ് ബസ് പോകുന്നത്. പകുതി പണി ബസ് ചെയ്തോളും, നമ്മൾ നിന്ന് കൊടുത്താൽ മതി. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാമലക്കണ്ടം കഴിഞ്ഞാൽ പിന്നെ Munnar ഇലോട്ടാണ് പോകുന്നത്. അപ്പോൾ Munnar കാഴ്ചകൾ, അവിടെ ലക്ഷ്മി ടീ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടാകും. അത് അടുത്ത എപ്പിസോഡിലാണ്, അടുത്ത പാർട്ടിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മാമലക്കണ്ടത്ത് എത്തിച്ചേർന്നു. മാമലക്കണ്ടം സ്കൂളാണ് ഈ കാണുന്നത്. ഇതാണ് മാമലക്കണ്ടം സ്കൂളിൻ്റെ ഗേറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രകൃതി ഭംഗി കൊണ്ട് വളരെ പ്രശസ്തമായ ഒരു സ്കൂളാണ് ഈ മാമലക്കണ്ടം സ്കൂള്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഈ ഭംഗി ആസ്വദിച്ചിട്ടാണ് ഇവിടെ കളിക്കുന്നതും പഠിക്കുന്നതുമൊക്കെ. മാമലക്കണ്ടത്ത് കാണുന്ന ഈ മലയിൽ കാണപ്പെടുന്ന ഒരു ചോലയുണ്ട്. അതിന് ഒത്ത നടുവിലായിട്ട് ഒഴുകിയിറങ്ങുന്ന ഒരു ചോല.
മാമലക്കണ്ടത്തിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണത്. ഇവിടുത്തെ ഈ മൗണ്ടൻ ഉണ്ടല്ലോ, ഇത് വളരെ ഫേമസ് ആണ്. അവിടുന്ന് ഒഴുകി വരുന്ന ഒരു വെള്ളച്ചാട്ടം കാണാം നമുക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം. ഞാനൊന്ന് സൂം ചെയ്യാം കേട്ടോ, സൂം ചെയ്യാം, സൂം ചെയ്യാം.
ഇതാണ് ഈ വെള്ളച്ചാട്ടം. ഇതിന് തൊട്ടടുത്താണ് ഈ മാമലക്കണ്ടം സ്കൂള്. ഇതും ഈ പറഞ്ഞ പോലെ വളരെ പ്രസിദ്ധമാണ് ഈ സ്കൂള് കേട്ടോ, മാമലക്കണ്ടം സ്കൂള്.
നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്.
പൊറോട്ട അകത്ത് കിടക്കണുണ്ട്, ഒരു രക്ഷയില്ല.
പലതരത്തിലുള്ള വറവുകളൊക്കെ വിൽക്കുന്ന ടീ ഷോപ്പുകൾ, അതുപോലെ ഉപ്പിലിട്ടത്, ഉപ്പിലിടാത്തത്, അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്.
5, 6.
കടിക്കുന്നത് കാണിക്കണോ?
ernakulam ജില്ലയുടെ ഭാഗമായ മാമലക്കണ്ടം സ്കൂളിൻ്റെ ഗേറ്റ്. അവിടെ നിന്നിട്ട് പൂർവ്വ വിദ്യാർത്ഥികളെ പോലെ ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇതിപ്പം കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള സംഘമാണ് കേട്ടത്. കോഴിക്കോട് നിന്ന്, കോഴിക്കോട്, പിന്നെ പാലക്കാട്, പിന്നെ മലപ്പുറം, പിന്നെ ernakulam, iduki, ഈ ഇവിടെ നിന്നൊക്കെ എത്തിയിട്ടുണ്ട് ഈ ടീമിൽ കേട്ടോ. പക്ഷെ ഉത്സാഹം കുറച്ച് കുറവാണ്. കോഴിക്കോടക്കാരെ കുറിച്ച് നമ്മൾ ഇങ്ങനെയൊന്നുമല്ല കേട്ടിട്ടുള്ളത്. അപ്പോൾ മാമലക്കണ്ടത്തിൻ്റെ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ. അതിമനോഹരമായ മലനിരകൾ, മൗണ്ടൻ, ബ്ലാക്ക് മൗണ്ടൻ കണ്ടില്ലേ? അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ചോല, വെള്ളം കുറവാണ് കേട്ടോ. ഈ മുനിപ്പാറ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഇവിടെ ജീപ്പ് സഫാരി ഉണ്ട് കേട്ടോ. ജീപ്പ് സഫാരി, അതായത് ഓഫ് റോഡ് ജീപ്പ് സഫാരി. ഈ കൊയിനിപ്പാറ എന്ന് പറയുന്ന മലയുടെ മുകളിലേക്ക് 2000 രൂപയാണ് 5 പേർക്ക് ചാർജ് ചെയ്യുന്നത്. അതുപോലെ മുനിപ്പാറയിലേക്ക് 500 രൂപ 5 പേർക്ക് വെള്ളച്ചാട്ടം വഴി പോകുന്നതാണ്. അതിൻ്റെ ജീപ്പിൻ്റെ സർവീസാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ മാമലക്കണ്ടം സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിട്ടാണ് ഇവിടെ ഈ ജീപ്പ് സഫാരി ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ernakulam ജില്ലയിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ മാമലക്കണ്ടാണെന്ന് പറയുന്നത് ernakulam ജില്ലയിൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
മാമലക്കണ്ടം സ്കൂളിൻ്റെ തിരുമുറ്റമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു പൂന്തോട്ടമൊക്കെയുണ്ട്. കുട്ടികളുണ്ടാക്കി വരുന്ന ഒരു പൂന്തോട്ടമാണ്. അകത്തേക്ക് കയറാൻ പറ്റില്ല, ഗേറ്റ് ക്ലോസ്ഡ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഒരു ദൂര കാഴ്ചയാണിത്. എന്തൊരു രസമാണെന്ന് നോക്കൂ അല്ലേ, ഈ കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് ഈ മലയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ലൊരു ലൊക്കേഷൻ അല്ലേ. ഇവിടെ ഇവരുടെ ഗ്രൗണ്ട് കാണാം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇതാണ് അവരുടെ സ്കൂൾ ഗ്രൗണ്ട്. അമ്പടാ.
യെസ്, ഇങ്ങനെയും ചില കളികളുണ്ട് മാമലക്കണ്ടത്ത്.
അല്ലാണ്ട് സ്നേഹിക്കണ്ട. നമ്മുടെ ബസ് പുറപ്പെടാൻ പോകുകയാണ്. മാമലക്കണ്ടത്തു നിന്നും പുറപ്പെടാൻ പോവുകയാണ്. ഇനി നമ്മൾ നേരെ Munnar ഇലോട്ടാണ് പോകുന്നത്. അവിടുത്തെ തേയിലത്തോട്ടങ്ങളുടെയും അതുപോലെ വെള്ളച്ചാട്ടങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാത്തിരിക്കുക, ഉടനെ ഉണ്ടാകും. അതുവരെ ബൈ ബൈ. നിങ്ങളുടെ JOBZ travel vlog.